Hi friends, welcome back to our channel Aadinath's World. എല്ലാവർക്കും സുഖമാണല്ലോ? ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പിസയ്ക്ക് ആവശ്യമായ പിസ്സ സോസും പിസ്സ ചീസുമാണ്. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന അമർത്തിയാൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒരു പിസ്സ ചീസാണ് ഉണ്ടാക്കുന്നത്. ഇതിനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ എണ്ണ ഒന്ന് ചൂടായി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം മൈദ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഒരു മിനിറ്റോളം ഈ എണ്ണയിൽ കിടന്ന് ഈ മൈദ നന്നായി തന്നെ മൂത്ത് വരട്ടെ. ഇപ്പം മൈദ നന്നായി തന്നെ എണ്ണയിൽ കിടന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് പാൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അരക്കപ്പ് പാൽ ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ മിക്സ് കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. പെട്ടെന്ന് തന്നെ ഇത് കുറുകി വരുന്നതാണ്. ഇതിലോട്ട് ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. നമ്മുടെ മിക്സ് ഇപ്പം നന്നായി തന്നെ കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇത് കറക്റ്റായ പരുവത്തിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി പിസ്സ സോസ് ഉണ്ടാക്കുന്നതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം. ഹാഫ് ഓണിയൻ എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി. ഇതെല്ലാം കൂടി നമുക്കൊരു പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അര കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ആറ് മിനിറ്റോളം ഇത് കുക്ക് ചെയ്തെടുക്കുക. ഒരു ലിഡ് യൂസ് ചെയ്ത് മൂടി വെക്കാം നമുക്ക്. ഒരു ആറ് മിനിറ്റിന് ശേഷം നമ്മളിപ്പോൾ തുറന്ന് നോക്കുകയാണ്. ഇതാ കണ്ടില്ലേ, നമ്മുടെ തക്കാളിയും സവാളയും എല്ലാം നന്നായി തന്നെ വെന്തുടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചൂടാറുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ മിക്സ് നന്നായി തന്നെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് അടിച്ചെടുക്കാം. നമ്മുടെ മിക്സ് നന്നായി തന്നെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ ഒരു പാൻ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ എണ്ണ നന്നായി തന്നെ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ്. എണ്ണ ചൂടായതുകൊണ്ട് വേഗം തന്നെ ഇത് മൂത്ത് കിട്ടും. അപ്പോഴേക്കും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് വഴറ്റിയെടുത്തേക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് ഓർഗാനോ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയ ഓർഗാനോ ഉണ്ട്. ഇതിൻ്റെ റെസിപ്പി ഞാൻ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് വഴറ്റി കൊടുത്തിരിക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഇതാ കണ്ടില്ലേ, നമ്മുടെ പിസ്സ സോസും പിസ്സ ചീസും ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരേപോലെ ഇഷ്ടമാകുന്ന പിസ്സ വളരെ ഹെൽത്തിയായി എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്ന വീഡിയോ ഞാൻ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ഷെയർ ചെയ്തേക്കണേ, കമൻറ്റ് ചെയ്തേക്കണേ. കൂടാതെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. Thank you for watching my video. പുതിയൊരു വീഡിയോയുമായി നമുക്ക് മറ്റൊരു ദിവസം കാണാം. Take care and then bye.